ആ നന്ദേട്ടാ വേണ്ട. തൻ്റെ മാറിൽ അമർത്തി കടിച്ചുകൊണ്ട് തൻ്റെ ദേഹത്തു നിന്നും അടർന്നു മാറി ബാത്ത് ടബിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നവനെ നന്ദൊന്ന് കൂർപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണ് ഉരുട്ടി വെച്ച് നോക്കുന്നത്? അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ അവനെ നോക്കിയെന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് പതിയെ ബാത്ത് ടബിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ശേഷം നഗ്നമായ തൻ്റെ ശരീരത്തിലേക്ക് ഒന്ന് നോക്കിയ ശേഷം അവനെ കണ്ണുരുട്ടി. നേരത്തേതുപോലെ മുഖവും വീർപ്പിച്ച് നടന്നാൽ ഇനിയും ഇതുപോലെ പലയിടത്തും പാടുകൾ വീഴും. കേട്ടോടി കുശുമ്പി. അവളുടെ കഴുത്തിലും മാറിലും ഷോൾഡറിലുമൊക്കെയായിട്ട് ചുവന്ന് തിണർത്ത് കിടക്കുന്ന അവൻ്റെ പല്ലിൻ്റെ പാടുകളിൽ പതിയെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ കൂർപ്പിച്ചു വെച്ച് അവനെ നോക്കി. അവൾ കൂർപ്പിച്ചു വെച്ച ചുണ്ടിലേക്ക് ചെറുതായി എന്ന് മുത്തിയ ശേഷം അവനൊരു ചിരിയോടെ എഴുന്നേറ്റ് ഷവറിൻ്റെ ചുവട്ടിലേക്ക് നടന്നു. അവൻ മുന്നോട്ട് നടക്കുന്നത് കണ്ട് അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് ചുറ്റിനും നോക്കിയതും അവൾ ധരിച്ചിരുന്ന ഡ്രസ്സെല്ലാം പല സ്ഥലങ്ങളിലായിട്ട് നനഞ്ഞ് കുതിർന്ന് കിടക്കുന്നു. അവൾ പല്ലിഞ്ഞേരിച്ചുകൊണ്ട് അവനെ നോക്കിയതും അവനൊരു വഷളച്ചിരിയോടെ ഷവർ ഓൺ ചെയ്ത് അതിന് മുന്നിലേക്ക് കയറി നിന്നു. അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പാട്ട് മൂളി. അവൻ്റെ ആ വരികളിലെ അർത്ഥം ഗ്രഹിച്ചതും ഒരു നിമിഷം നന്ദു ഒന്ന് വിറച്ചുപോയി. ഉമ്മിനീരിറക്കിക്കൊണ്ട് അവൾ അവനെ നോക്കിയതും കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് തന്നെ ഒഴിഞ്ഞു നോക്കുന്നവൻ്റെ കണ്ണുകളുടെ ദിശ മനസ്സിലായതും അവളുടെ ദേഹം ഒന്നാകെ വിറച്ചുപോയി. സ്ത്രീ സഹജമായ ജാള്യതയാൽ അവൾ തൻ്റെ ഇരു കൈകൾ കൊണ്ടും തൻ്റെ ദേഹം മറയ്ക്കാൻ ശ്രമിച്ചു. അവൻ്റെ കണ്ണുകളിൽ കത്തി നിൽക്കുന്ന പ്രണയതാപത്താൽ താൻ ഈ നിമിഷം ഉരുകിയൊലിച്ചു പോകുമെന്ന് അവൾക്കും തോന്നി. ഇനിയും അങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലായതും അവൾ പതിയെ ഡബിൽ നിന്നും എഴുന്നേറ്റ് സൈഡിലെ ഹാളിൽ തൂക്കിയിട്ടിരുന്ന ടവലെടുത്ത് മാറോട് ചേർത്ത് മുറുകെ കെട്ടി. അപ്പോഴേക്കും ആനന്ദ് കുളി കഴിഞ്ഞ് ഷവർ ഓഫ് ചെയ്തിരുന്നു. തൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി ധൃതിയിൽ പുറത്തേക്ക് പോകുന്നവളെ അവനൊരു കൈ കൊണ്ട് വലിച്ച് തന്നെ നെഞ്ചിലേക്കിട്ടു. ഹ, വീട് നന്ദേട്ടാ, എന്തീ കാണിക്കുന്നത്? മോളിപ്പോൾ അന്വേഷിക്കുന്നുണ്ടാകും. അവൾ അവനിലും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ ചുണ്ടിലേക്ക് തന്നെ ചുണ്ടുകൾ ചേർത്ത് ഒന്ന് നുണഞ്ഞെടുത്തു. ശേഷം ഒരു ചിരിയോടെ ടവലെടുത്ത് തല തുവർത്തിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. നന്ദു ഡ്രസ്സ് മാറി പുറത്തേക്ക് വന്നതും നിലത്തിരുന്ന് കുഞ്ഞു പെണ്ണിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന ആനന്ദിനെയാണ് കാണുന്നത്. ശ്യാമിച്ചു പോയോ ഏട്ടാ? ആ, ഇപ്പൊ പോയതേ ഉള്ളൂ. കിച്ചണിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അവൻ കുഞ്ഞു പെണ്ണിനെ കളിപ്പിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. നന്ദു ഒരു ചിരിയോടെ കിച്ചണിലേക്ക് നടന്നു. നന്ദു, ഒരു കോഫി എടുക്കണേ. ആ, ഇപ്പൊ കൊണ്ടുവരാം. അവൾ പറഞ്ഞിട്ട് കിച്ചണിലേക്ക് നടന്നു. കിച്ചണിൽ ചെന്ന് അവൾ ചായപാത്രമെടുത്ത് കഴുകി വെള്ളമെടുത്ത് ഗ്യാസ് സ്റ്റവിലേക്ക് വെച്ചു. ശേഷം അവൾ അടച്ചു വെച്ചിരുന്ന പാത്രങ്ങൾ ഓരോന്നും എടുത്ത് തുറന്നു നോക്കി. രാത്രിയിലത്തേക്കുള്ള ഫുഡെല്ലാം ശ്യാമേച്ചി ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു പോയത്. അവൾ വെള്ളം തിളച്ചതും അതിലേക്ക് കോഫി പൗഡറും പാലും പഞ്ചസാരയും ചേർത്തു. തിളച്ചു പൊങ്ങിയതും അവൾ അത് വാങ്ങി കപ്പിലേക്ക് ഒഴിച്ചു. രണ്ട് കപ്പുകളിലായി കോഫി ഒഴിച്ച ശേഷം അവൾ അതുമായി ഹാളിലേക്ക് നടന്നു. ആനന്ദ് ആരോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് നന്ദു ഹാളിലെത്തിയത്. ബാൽക്കണിയിൽ നിന്നാണ് സംസാരമെങ്കിലും ഷൗട്ട് ചെയ്യുന്നത് ഹാൾ വരെ കേൾക്കാം. അവളൊരു കപ്പ് ടേബിളിൽ വെച്ച ശേഷം, കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ നെറുകയിൽ നിന്ന് തലോടിക്കൊണ്ട് ആനന്ദ് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു. സംസാരത്തിലും തന്നെ വിളിച്ചത് അരവിന്ദാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കയ്യിലിരുന്ന കോഫി കപ്പ് ചുണ്ടോട് ചേർത്തു. അല്പസമയം കഴിഞ്ഞതും ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ആനന്ദ് അകത്തേക്ക് കയറി വന്നു. എന്തേട്ടാ, ആരെ വിളിച്ചത്? വലിഞ്ഞു മുറുകിയിരുന്ന അവൻ്റെ മുഖഭാവം കണ്ടതും അവളൊരു ടെൻഷനോടെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവൻ അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. വർദ്ധിച്ച അവൻ്റെ ഹൃദയമിടിപ്പിൽ നിന്നും തന്നെ അവൻ അനുഭവിക്കുന്ന ടെൻഷൻ എത്രയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം അങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിപ്പെണ്ണ് മുഖമുയർത്തി നോക്കി. അമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന അച്ഛനെ കണ്ടതും കുഞ്ഞിപ്പെണ്ണിൻ്റെ ചുണ്ടുകൾ കോർത്തു. അവൾ പതിയെ അവിടുന്നും എഴുന്നേറ്റ് തെന്നിത്തെറിച്ച് അവരുടെ അരികിലേക്ക് നടന്നു. നന്ദുവിൻ്റെ മുന്നിലെത്തിയ കുഞ്ഞിപ്പെണ്ണ് പതിയെ അവളെ മടിയിലേക്ക് വലിഞ്ഞു കയറി ആനന്ദിനെ നന്ദുവിൻ്റെ ദേഹത്തു നിന്നും തള്ളി മാറ്റി. ശേഷം രണ്ടു പേരുടെയും ഇടയിലായി കയറിയിരുന്ന് അവളെ സ്ഥാനം ഉറപ്പിച്ചു. ഇത് കണ്ടതും ആനന്ദ് ഒരു ചിരിയോടെ കുഞ്ഞിപ്പെണ്ണെ എടുത്ത് തൻ്റെ മടിയിലേക്ക് ഇരുത്തി. എടി കൊശുമ്പി, നീ നിന്റെ അമ്മയ്ക്ക് പഠിക്കുവാനടി കള്ളിപ്പെണ്ണേ. അവൻ കുഞ്ഞിൻ്റെ വയറിൽ ഇക്കിളിയിട്ടുകൊണ്ട് പറഞ്ഞതും കുഞ്ഞു കൊടുകൂടാ ചിരിക്കാൻ തുടങ്ങി. കുഞ്ഞിൻ്റെ മുഖത്തെ ചിരി കണ്ടതും ആനന്ദിൻ്റെ ഉള്ളിലെ ടെൻഷൻ ഒരു പരിധിവരെ കുറഞ്ഞു. അവൻ മുഖം തിരിച്ച് നന്ദുവിനെ നോക്കിയതും അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഒന്നുമില്ലെന്ന രീതിയിൽ അവൻ കണ്ണുകൾ ചിമ്മി കാണിച്ചതും അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു. കോഫി കുടിക്കേട്ടാ, ഇപ്പൊ ചൂട് പോയിട്ടുണ്ടാവും. അല്പസമയം അങ്ങനെ ഇരുന്ന ശേഷം അവൾ അവനിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് ടേബിളിലിരുന്ന് കോഫി എടുത്ത് അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. സാരില്ല. അതിന് മറുപടിയെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ നിന്നും കോഫി വാങ്ങി കുടിച്ചു. ഇനി പറയ്, എന്താ പ്രശ്നം? കോഫി കുടിച്ചു കഴിഞ്ഞതും അവൾ കപ്പ് കൊണ്ട് കിച്ചണിൽ കഴുകി വെച്ച ശേഷം അവൻ്റെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അത് അരവിന്ദാണ് വിളിച്ചത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അത് മനസ്സിലായി. അവനോട് എന്തിനാ അത്രയും ഷൗട്ട് ചെയ്തത്? നേരത്തെ വിളിച്ചപ്പോൾ നിങ്ങൾ സംസാരിച്ചതല്ലേ? നേരത്തെ വിളിച്ചപ്പോൾ അവൻ മാത്രമാണ് സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ കുടുംബത്തിലുള്ള എല്ലാവരും ചേർന്നാണ് സംസാരിച്ചത്. അവരുടെയൊക്കെ ആവശ്യം ഒന്നേയുള്ളൂ, ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് ചെല്ലണം. അവൻ നിർവികാരതയോടെ പറഞ്ഞതും അവളുടെ മുഖം വാടി. എന്നിട്ട് ഏട്ടൻ എന്തു പറഞ്ഞു? അവളുടെ സ്വരം ഇടറുന്നുണ്ടായിരുന്നു. ഞാനെന്തു പറയാൻ, വരില്ലെന്ന് തീർത്ത് പറഞ്ഞപ്പോൾ ഞാൻ ചെല്ലാമെന്ന് സമ്മതിക്കാതെ അമ്മ ഇനി പച്ചവെള്ളം പോലും കുടിക്കില്ലെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. വേണ്ടേട്ടാ, എങ്ങോട്ടും പോവണ്ട, ഞങ്ങൾക്കാരുമില്ല, ഞങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ ഞെട്ടലോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി നോക്കി. എന്താ നന്ദു, നിനക്കെന്താ പറ്റിയത്? നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങോട്ട് പോകാനാ? അവൻ അവളുടെ ഇരുക്കവിളിലും കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു. ഏട്ടൻ നാട്ടിലേക്ക് പോയാ ഞങ്ങൾക്ക് ആരും ഉണ്ടാകില്ല. എനിക്കും നമ്മുടെ മോൾക്കും ഏട്ടനല്ലാതെ മറ്റാരാണുള്ളത്? അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. എൻ്റെ നന്ദൂട്ടി, നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ല. ഇനി അഥവാ ഞാൻ എങ്ങോട്ടെങ്കിലും പോയാൽ എൻ്റെ ഒപ്പം നിങ്ങൾ രണ്ടുപേരും ഉണ്ടാകും. എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും മാറ്റി നിർത്തിക്കൊണ്ട് എനിക്കൊന്നും വേണ്ട. മനസ്സിലായോ എൻ്റെ കുശുമ്പി പാറുവിന്?
അവനവളുടെ നെറ്റിയിൽ നെറ്റി മുടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. ആനന്ദ് തൻ്റെ ഇടത് കൈയിൽ നന്ദുവിനെയും വലത് കൈയിൽ കുഞ്ഞിപ്പെണ്ണിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. അതെ, തൻ്റെ ലോകം ഇതാണ്, ഇവരില്ലെങ്കിൽ താനുമില്ല. അവരും ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് അത് തന്നെ മന്ത്രിച്ചു കൊണ്ടിരുന്നു. ലക്ഷ്മിപുരം തറവാട്ടിലെ എല്ലാവരും അതീവ സങ്കടത്തിലായിരുന്നു. ലക്ഷ്മി അമ്മയുടെ നിരാഹാരം തന്നെയാണ് അതിന് കാരണം. രാവിലെ മുതൽ പച്ചവെള്ളം പോലും കുടിക്കാതെ ഒരേ കിടപ്പ് കിടക്കുകയാണ്. ഇനി ആനന്ദ് നാട്ടിലേക്ക് വരാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ലക്ഷ്മി. എന്ത് ലച്ചു ഇത്? നീ ഇങ്ങനെ വെള്ളം പോലും കുടിക്കാതിരുന്നാ അനന്ത് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ അവനോട് ചെയ്തത് ചെറിയ തെറ്റൊന്നുമല്ല ലച്ചു, അത് നീ ഓർക്കണം. മാധവൻ അവിടെ അടുത്തേക്ക് വന്നിരുന്നുകൊണ്ട് പറഞ്ഞുവെങ്കിലും അവരൊന്നും മിണ്ടാതെ അതേ കിടപ്പ് തന്നെ കിടന്നേയുള്ളൂ. നീ ഇങ്ങനെ വാശി പിടിക്കില്ലേ ലച്ചു, നിന്റെ വാശി കളഞ്ഞ് ദേ ഈ ജ്യൂസ് ഒരല്പം കുടിച്ചേ. തൻ്റെ കയ്യിലിരുന്ന ഗ്ലാസ് അവിടെ നേരെ നീട്ടിക്കൊണ്ട് മാധവൻ പറഞ്ഞതും ലക്ഷ്മി എഴുന്നേറ്റ് അയാളെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞ സത്യമാണ് മാധവേട്ട, ഇനി എൻ്റെ കുഞ്ഞിവിടെ വരാതെ ഞാൻ തുള്ളി വെള്ളം പോലും കുടിക്കില്ല. അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും പിന്നെ അവരോട് എന്തു പറയണമെന്നറിയാതെ മാധവൻ അവിടെ നിന്നും എഴുന്നേറ്റു. എല്ലാവർക്കും അവരുടെ വാശിയാണ് വലുത്. ആയിക്കോ, എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, പക്ഷെ അതിനിടയിൽപ്പെട്ട് സമാധാനം നഷ്ടപ്പെടുന്ന കുറച്ച് മനുഷ്യർ കൂടെ ഉണ്ടെന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി നോക്കി ദേഷ്യത്തോടെ അത്രയും പറഞ്ഞിട്ടും മാധവൻ പുറത്തേക്ക് പോയതും നിറഞ്ഞ കണ്ണുകൾ ഒഴുക്കി വിട്ടുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട മകൻ തിരിച്ചു വരവിനായി ആ അമ്മമാനം കാത്തിരുന്നു. നിർത്താതെയുള്ള ഫോണിൻ്റെ ശബ്ദം കേട്ടതും ആനന്ദിന്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടന്ന നന്ദു പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. ഏട്ടാ, ആര് വിളിക്കുന്നു? ഏട്ടാ. അവൾ അവനിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവനെ തട്ടി വിളിച്ചു. ഉം. അവനൊന്ന് കുറുകിക്കൊണ്ട് നഗ്നമായി അവളുടെ മാറിലേക്ക് മുഖം അമർത്തി വെച്ചു. ഏട്ടാ. ഉം. എന്താ നന്ദോട്ടി, പാതിരാത്രി ഉറങ്ങാനും സമ്മതിക്കില്ലേ? അവൾ വീണ്ടും ശക്തിയായി അവനെ തട്ടി വിളിച്ചതും അവൻ അവളുടെ മാറിൽ നിന്നും മുഖമുയർത്തി ഈർഷ്യയോടെ ചോദിച്ചു. ദേ മനുഷ്യ, ഫോൺ ബെല്ലടിക്കുന്നൂന്ന്. വീണ്ടും അവളിലേക്ക് അമരാൻ തുടങ്ങിയ ആനന്ദിനെ അവൾ ഇരു കൈകൾ കൊണ്ട് അകറ്റി മാറ്റിക്കൊണ്ട് കാര്യം പറഞ്ഞു. അപ്പോഴാണ് അവനും ഫോൺ ബെല്ലടിക്കുന്നത് ശ്രദ്ധിച്ചത്. അവൻ വേഗം തിരിഞ്ഞ് സൈഡ് ടേബിളിൽ വെച്ചിരുന്ന ഫോൺ കയ്യിലേക്കെടുത്ത് അതിലേക്ക് നോക്കി. അരവിന്ദിന്റെ നമ്പർ കണ്ടതും അവനൊന്നും ആലോചിക്കാതെ ഫോൺ കട്ട് ചെയ്തു. നിമിഷങ്ങൾക്കകം വീണ്ടും കോൾ വന്നതും അവൻ ദേഷ്യത്തോടെ വീണ്ടും ഫോൺ കട്ട് ചെയ്തു. ആരേട്ടാ? അവൻ്റെ ഈ പ്രവൃത്തികൾ കണ്ടതും അരയ്ക്കൊപ്പം കിടന്ന ബ്ലാങ്കറ്റ് എടുത്ത് തോളോട് വരെ പുതച്ചുകൊണ്ട് നന്ദു ചോദിച്ചു. അത് അരവിന്ദാണ്. പിന്നെ എന്താ ഏട്ടൻ ഫോൺ എടുക്കാത്തത്? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. അവൻ വിളിക്കുന്നത് ഒരേ ഒരു കാര്യം പറയാനാ, നാട്ടിലേക്ക് ചെല്ലണം. ഇപ്പോഴും അതിന് എന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല നന്ദൂട്ടി. അവൻ സങ്കടത്തോടെ പറഞ്ഞതും അവളുടെ മുഖം സങ്കടം നിറഞ്ഞു. എന്തായാലും ഏട്ടൻ ഫോൺ എടുക്ക്, അവൻ എന്താ പറയാനുള്ളതെന്ന് അറിയാലോ. ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറയാനാണെങ്കിലോ. അവൻ്റെ ഫോണിലേക്ക് നിർത്താതെ വരുന്ന കോളിലേക്ക് നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞതും അവനും ഒന്ന് സംശയിച്ചു. ശേഷം ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു.
ഏട്ടാ പ്ലീസ് ഫോൺ കട്ട് ചെയ്യലേ, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി എല്ലാം ഒന്ന് മറന്നോടെ ഏട്ടാ, ഒന്നിങ്ങോട്ട് വന്നോടെ. ഫോണിലൂടെയുള്ള അരവിന്ദിൻ്റെ ദയനീയമായ ശബ്ദം കേട്ടതും ആനന്ദ് ഒരു നിമിഷം ഒന്ന് പതറി. ഏട്ടാ, അമ്മ ഇന്ന് രാവിലെ മുതൽ ഒരു വക കഴിച്ചിട്ടില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. ആരും പറഞ്ഞിട്ടും അമ്മ കേൾക്കുന്നതുമില്ല. ഇങ്ങനെ പോയി അധികം വൈകാതെ അമ്മയെ ഹോസ്പിറ്റലാക്കേണ്ടി വരും. പ്ലീസ് ഏട്ടാ, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും ഏട്ടൻ ഈ വാശി ഒന്ന് അവസാനിപ്പിക്കുക. അരവിന്ദിൻ്റെ വാക്കുകൾക്ക് ആനന്ദിൻ്റെ കയ്യിൽ അപ്പോൾ മറുപടി ഉണ്ടായിരുന്നില്ല. അവനെന്തു പറയണമെന്നറിയാതെ ഇരുന്നു പോയി. നീ ഫോൺ നമ്മുടെ കയ്യിൽ കൊടുക്ക്. ഒട്ടൊരു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആനന്ദ് അവനോടായി പറഞ്ഞു. ആ ഞാൻ ഞാൻ ഇപ്പോൾ കൊണ്ടുപോയി കൊടുക്ക ഏട്ടാ. അവൻ അതീവ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് ഓടുന്നത് ആനന്ദ് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഫോണിലൂടെ കേട്ടു. അമ്മേ, ദേ ഏട്ടൻ വിളിക്കുന്നു, അമ്മയോട് സംസാരിക്കണമെന്ന്. അമ്മയോടുള്ള അരവിന്ദിന്റെ സംസാരം കേട്ടതും ആനന്ദിന്റെ ഹൃദയം അതിവേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. മോ മോനെ ഇടർച്ചയോടെയുള്ള ലക്ഷ്മിയുടെ ശബ്ദം കേട്ടതും അവൻ്റെ ഹൃദയം ഒന്ന് പിടച്ചു. അമ്മയുടെ ആനന്ദോട്ടൻ അമ്മയോട് പിണക്കാണോ? അമ്മയോടൊന്നും മിണ്ടാൻ പോലും തോന്നുന്നില്ലേ മോന്? ശബ്ദത്തിലെ വ്യത്യാസത്തിൽ നിന്നും തന്നെ അവർ കരയുകയാണെന്ന് അവന് മനസ്സിലായി. അമ്മേ. അവൻ്റെ നാവ് മന്ത്രിച്ചു. ഒരു നിമിഷം മറുവശം നിശ്ചലമായി. എൻ്റെ മോനെ, ഈ അമ്മയോടൊന്ന് പൊറുക്കടാ. ഇനിയും എൻ്റെ കുഞ്ഞിനെ കാണാതിരുന്നാൽ ഈ അമ്മ മരിച്ചു പോകും മോനെ. കണ്ണുനീരിൻ്റെ അകമ്പടിയോടെ അവർ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ, അമ്മക്കറിയാതെ ഞാൻ ഞാൻ വരാം, ഉടനെ തന്നെ വരാം. അവൻ പറഞ്ഞുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ചു. സത്യം സത്യമാണ് മോനെ, വരുമോ എൻ്റെ കുഞ്ഞ്? അമ്മയെ പറ്റിക്കില്ലല്ലോ? ഇല്ലമ്മ, രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അവിടെ എത്തും. അവർ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. ഇനി അമ്മ നല്ല കുട്ടിയായിട്ട് പോയി ആഹാരം കഴിക്ക്. അമ്മ കഴിക്കാം, ഇപ്പം തന്നെ പോയി കഴിക്കാം. അവർ അതീവ സന്തോഷത്തോടെ പറഞ്ഞു. പിന്നെ മോനെ, പറ്റിക്കില്ലല്ലോ അമ്മയെ? മോൻ വരില്ലേ? ഉറപ്പല്ലേ? ഉറപ്പമ്മ, രണ്ട് ദിവസത്തിനുള്ളിൽ അമ്മയുടെ മകൻ ആനന്ദ് അമ്മയുടെ അടുത്തുണ്ടാകും. പിന്നെ ഞാൻ വരുമ്പോൾ അമ്മയ്ക്കൊരു അല്ല രണ്ട് സർപ്രൈസ് ഉണ്ടാകും. എന്ത് സർപ്രൈസാണ് മോനെ? അതൊക്കെ ഞാൻ അവിടെ വരുമ്പോൾ അറിയാം അമ്മേ. ഇപ്പം തൽക്കാലം അമ്മ പോയി ആഹാരം കഴിക്കുക. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവർ അതിനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. മറുവശം കോൾ കട്ടായതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തിരിഞ്ഞ ആനന്ദ് കട്ടിൽ കിടന്നുകൊണ്ട് തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന നന്ദുവിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ എത്രയും പെട്ടെന്ന് എൻ്റെ നന്ദുട്ടി റെഡി ആയിക്കോ. ഇനി കുറച്ചുനാൾ നമ്മുടെ കളികൾ അങ്ങ് ലക്ഷ്മിപുരം തറവാട്ടിൽ. ആനന്ദ് പറഞ്ഞതും നന്ദു ഒരു പുഞ്ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് ചേക്കേറി. ഇതേ സമയം ലക്ഷ്മിപുരത്തെ എല്ലാവരും അതീവ സന്തോഷത്തിലായിരുന്നു. രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് ആനന്ദ് വരുന്നുണ്ടെന്നറിഞ്ഞതും ആവണി നിലത്തൊന്നുമായിരുന്നില്ല. അവൻ വന്നു കഴിഞ്ഞാൽ അവനോട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അവൾ മനസ്സിൽ കരുതി. അവൾ വേഗം തൻ്റെ റൂമിലേക്ക് ചെന്ന് കട്ടിലേക്ക് കിടന്നുകൊണ്ട് തൻ്റെ ഫോണെടുത്ത് അതിലെ ഗ്യാലറിയിൽ നിന്നും മൂന്ന് വർഷങ്ങൾക്ക് മുൻപെടുത്ത ആനന്ദിൻ്റെ ഒരു ഫോട്ടോയിലേക്ക് നോക്കി. എന്നെ വെറുക്കല്ലേ ആനന്ദ് വേട്ടാ, എല്ലാം മനസ്സിലാക്കി എന്നിലേക്ക് തന്നെ തിരികെ വരണേ. അവൾ ആ ഫോട്ടോയിലേക്ക് നോക്കി പതിയെ പറഞ്ഞുകൊണ്ട് അതിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ശരിയാകും, എല്ലാം ശരിയാകും. ആനന്ദ് വേട്ടൻ എന്നിലേക്ക് തന്നെ തിരികെ വരും. അവളുടെ മനസ്സ് മന്ത്രിച്ചു.
അവൾ ആ ഫോൺ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ കണ്ണുകളടച്ചു. രണ്ട് ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ കടന്നുപോയി. നാട്ടിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ആനന്ദിനും നന്ദുവിനും ഓഫീസിൽ പിടിപ്പത് പണിയുണ്ടായിരുന്നു. അതിരാവിലെ പോയി രാത്രിയിൽ ഏറെ വൈകിയായിരുന്നു അവർ തിരികെ വരുന്നത്. ആ സമയങ്ങളിലൊക്കെയും ശ്യാമേച്ചിയാണ് കുഞ്ഞിനെ നോക്കുന്നത്. ഒരുപാട് ലേറ്റായി വരുന്നത് കൊണ്ട് തന്നെ ആ രണ്ട് ദിവസങ്ങളിൽ ശ്യാമയും അവരോടൊപ്പം ഫ്ലാറ്റിൽ നിന്നിരുന്നു. അപ്പോൾ ശ്യാമേച്ചി, നാളെ രാവിലെ ഞങ്ങൾ പോകും, അവിടെ ചെന്നിട്ട് വിളിക്കാം കേട്ടോ. ജോലി കഴിഞ്ഞ് പോകാൻ നിന്ന ശ്യാമയോടായി നന്ദു പറഞ്ഞുകൊണ്ട് അവരുടെ ആ മാസത്തെ ശമ്പളം കൊടുത്തു. ശരി കുഞ്ഞെ. അല്ല, ഇനി എന്നാ നിങ്ങൾ തിരികെ വരുന്നത്? അതോ ഇനി മൂന്ന് പേരും അവിടെ തന്നെ കൂടുവോ? പൈസ വാങ്ങുന്നതിനിടയിൽ അവർ നന്ദുവിനോടായി ചോദിച്ചു. അറിയില്ല ചേച്ചി, അതൊക്കെ നന്ദേട്ടൻ തീരുമാനിക്കുന്നത് പോലെ. എന്തായാലും തിരികെ വരും. ബിസിനസ്സൊക്കെ ഇവിടെയല്ലേ, പിന്നെ വരുന്നതിന് തലേന്ന് ഞാൻ ചേച്ചിയെ വിളിക്കാം. അവൾ പറഞ്ഞതും ശ്യാമ ഒന്ന് തലയാട്ടിക്കൊണ്ട് നന്ദുവിൻ്റെ ഇടുപ്പിലിരുന്ന കുഞ്ഞുപെണ്ണിൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ശരി മോളെ, ഞാൻ ഇറങ്ങട്ടെ. ശരി ചേച്ചി. അവർ പോന്ന് നോക്കി അവൾ അല്പസമയം വാതിൽക്കൽ തന്നെ നിന്നു. ശേഷം ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് ബെഡ്റൂമിലേക്ക് നടന്നു. ശ്യാമേച്ചി പോയോ? അവൾ അകത്തേക്ക് കയറിയതും വാഷ്റൂമിൽ നിന്നും തലയും തുവർത്തിക്കൊണ്ട് ഇറങ്ങി വന്ന ആനന്ദ് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ഇപ്പം ഇറങ്ങിയതേയുള്ളൂ. കുഞ്ഞിനെ കട്ടിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൾ അവനോടായി പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ ടവൽ സ്റ്റാൻഡിലേക്കിട്ട് മിററിന് മുന്നിൽ വന്ന് നിന്ന് മുടി ചീകാൻ തുടങ്ങി. നാളെ രാവിലെ എത്ര മണിക്കേട്ടാ ഫ്ലൈറ്റ്? ഏഴ് മുപ്പത്. എല്ലാം പാക്ക് ചെയ്തില്ലേ? രാവിലെ ഇറങ്ങണം. അവൻ ചോദിച്ചതും അവളൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി കാണിച്ചു കൊടുത്തു. എങ്കിൽ മോളെ പെട്ടെന്ന് ഉറക്കിയിട്ട് വന്ന് കിടക്ക്, രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ? അവൻ പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് കുഞ്ഞിനെയും എടുത്ത് തോളിലേക്കിട്ട് ഉറക്കാൻ തുടങ്ങി. കുറച്ച് സമയത്തിനകം കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയത് നന്ദു കുഞ്ഞിനെ ബേബി ബെഡിലേക്ക് കിടത്തി. ശേഷം കട്ടിൽ കിടക്കുന്ന ആനന്ദിൻ്റെ അരികിലേക്ക് അവളും വന്നു ചേർന്ന് കിടന്നു. അവർക്കൊക്കെ എന്നെ ഇഷ്ടമാകുമോ നന്ദേട്ടാ? അവനെ നെഞ്ചിലേക്ക് കവിൾ ചേർത്ത് വെച്ച് അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് അവൾ ചോദിച്ചു. അവർക്കൊക്കെ ഇഷ്ടമായാലും ഇല്ലെങ്കിലും നീ ആനന്ദ് വർമ്മയുടെ ഭാര്യയല്ലാതെ ആകില്ലല്ലോ. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് മുഖമുയർത്തി നോക്കിയതേയുള്ളൂ. നീ ഇനി കൂടുതലൊന്നും ആലോചിച്ച് കണ്ണു നിറയ്ക്കണ്ട, ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തി വെച്ചുകൊണ്ട് കിടന്നു. ഏറെ നേരം അങ്ങനെ കിടന്ന ശേഷം പതിയിരുവരും നിദ്ര പുൽകി. ദേവേട്ടാ, ലാപ്പിലെന്തോ കാര്യമായി ചെയ്തുകൊണ്ടിരുന്ന ദേവൻ ഗായത്രിയുടെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. എന്താടോ? തന്നോടെന്തോ പറയാനായി പരുങ്ങലോടെ നിൽക്കുന്ന ഗായത്രി നോക്കി അയാൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് നാളെ നാളെയല്ലേ അനന്ത് വരുന്നത്? അവൾ പതർച്ചയോടെ ചോദിച്ചതും അയാൾ അതിനൊന്ന് മൂളിയതേയുള്ളൂ. അത് പിന്നെ തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വ്യക്തമായി പറയടൂ. കാര്യം മനസ്സിലായെങ്കിലും അയാളൊന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അത് പിന്നെ ഏട്ടാ, അനന്തു അനന്ത് വരുമ്പോൾ നമുക്ക് അനന്തുവിൻ്റെയും മാവടി മോളുടെയും കാര്യമൊന്ന് പറഞ്ഞു വെക്കണ്ടേ? അവരുടെ എന്ത് കാര്യം? അവർ പറഞ്ഞു കേട്ട് അയാൾ ഗൗരവത്തോടെ ചോദിച്ചു. അത് അവരുടെ കല്യാണം. അവർ വിറയിലോടെ പറഞ്ഞതും അയാൾ അവരെ രൂക്ഷമായി നോക്കി. അയാളുടെ നോട്ടത്തിൽ അറിയാതെ അവർ തല കുനിച്ചു. ഒരിക്കൽ പറഞ്ഞു വെച്ചതും കല്യാണക്കുറി അടിച്ചതുമൊക്കെ ആയിരുന്നല്ലോ. എന്നിട്ടോ? അയാൾ അവരെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചതും അവർക്കതിന് മറുപടി ഉണ്ടായിരുന്നില്ല.
ഒരു പാവം ചെറുക്കനെ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ക്രൂശിച്ചിട്ട് അവനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തി അവനെ ഈ നാട്ടിൽ തന്നെ പറഞ്ഞയച്ചിട്ട് ഇപ്പം വീണ്ടും അവനെ മോൾക്ക് വേണ്ടി കല്യാണം ആലോചിക്കുന്നു. കൊള്ളാം, നല്ല കാര്യം. അയാൾ പരിഹാസത്തോടെ പറഞ്ഞതും അവർ ദയനീയമായി അയാളെ ഒന്ന് നോക്കി. അത് ദേവേട്ടാ, മോൾക്ക് അനന്തുവില്ലാതെ പറ്റില്ലെന്നാ പറയുന്നത്. അവളൊന്നും മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അറിയാതെ പറ്റിപ്പോയതല്ലേ. സത്യം മനസ്സിലാക്കുമ്പോൾ അവൻ അവളോട് ക്ഷമിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അവർ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അതിനായിട്ട് കാത്തിരുന്നു അമ്മയും മോളും. അവനെ ആനന്ദ് വർമ്മയാണ് ഞങ്ങളുടെ മുത്തശ്ശൻ മാനവേദ വർമ്മയുടെ വീറും വാശിയും കിട്ടിയവൻ, ഒരു ചെറിയ തെറ്റുപോലും ക്ഷമിക്കാത്തവൻ. ആ അവൻ തന്നെ അത്രയും നാണം കെടുത്തിയ നിന്റെ മോനോടും മോളോടും പൊറുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ അതങ്ങ് എട്ടായി മടക്കി പോക്കറ്റി വെച്ചോ. നാളെ അവൻ വരുമ്പോൾ അറിയാം അവനോട് ചെയ്തതിനൊക്കെ ഏത് രീതിയിലാണ് അവൻ തിരികെ മറുപടി തരാൻ പോകുന്നതെന്ന്. ഗായത്രി നോക്കി ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് ദേവൻ ലാപ്പടച്ചു വെച്ച് കട്ടിലേക്ക് കിടന്നു.